ചെറുപുഴക്കാരുടെ സ്വപ്നമായിരുന്നു ഒരു മൾട്ടിപ്ലെക്സ് തിയേറ്റർ എന്നത്. അത് യാഥാർത്ഥ്യമാകുകയാണ്. മൂന്ന് ഫോർ കെ സ്ക്രീനുള്ള തിയേറ്റർ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. ചെറുപുഴ എ കെ സിനി പാലസിന് പതിറ്റാണ്ടുകളുടെ കഥ പറയാനുണ്ട്. മലബാറിലേക്കുള്ള കുടിയേറ്റ കാലത്താണ് അന്ന് ചെറിയ ഗ്രാമമായ ചെറുപുഴയിൽ ഒരു ഓലപ്പുര സിനിമാ കൊട്ടക നിർമ്മിക്കുന്നത്. പിന്നീട് അത് മാറി ഇന്ന് ടൗണിലെ ബാറുള്ള സ്ഥലത്ത് വലിയൊരു തിയേറ്റർ നിർമ്മിച്ചു. അവിടുന്ന് പൊളിച്ച് ചെറുപുഴ ചെക്ക് ഡാമിന് സമീപത്ത് എ കെ സിനി പാലസായി മാറുകയായിരുന്നു. മലയോരത്തെ സിനിമാ പ്രേമികളെ നിരാശരാക്കി രണ്ട് മാസം മുമ്പാണ് ഈ തിയേറ്റർ അടച്ചുപൂട്ടിയത്. പ്രേമലുവാണ് അവസാനമായി കളിച്ച സിനിമ. ദീർഘകാലമായി മലയോര ജനതയുടെ ഒരു സ്വപ്നമായിരുന്നു ചെറുപുഴ കേന്ദ്രമായി ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ എന്നത്. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. ഉളിക്കലിലെ ജി സിനിമാസാണ് തിയേറ്റർ ഏറ്റെടുത്ത് നടത്തുന്നത്. വളരെ സന്തോഷം. മലയോരം ആഗ്രഹിച്ചതാണ് ഇങ്ങനെയൊരു തിയേറ്റർ എന്ന് മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
മ- മലയോര മേഖലയുടെ ഏറ്റവും ചിരകാല സ്വപ്നമാണ് ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ വേണമെന്നുള്ളത്. അതിനുവേണ്ടി ഒരുപാട് നമ്മളെല്ലാവരും തന്നെ, ഈ ന- ഈ നാട്ടിലുള്ള എല്ലാവരും തന്നെ അതിനുവേണ്ടി അലയുകയും ചെയ്തതാണ്. ഇപ്പോൾ അത് സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. നമ്മുടെ ഉളിക്കലിലുള്ള ജി സിനിമാസിന്റെ പിന്നെ ആളുകൾ അവർ തന്നെ നേരിട്ട് വന്ന് ഈ സി- ഈ തിയേറ്റർ എടുക്കുകയും അതിന്റെ മുമ്പോട്ടുള്ള വ- പിന്നെ വർക്കുകൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി മുമ്പോട്ട് പോകുന്നത്. ഏറെക്കുറെ നമുക്കൊരു ക്രിസ്മസോടുകൂടി ഒരു റിലീസ് സെൻ്ററായിട്ട് നമ്മുടെ തിയേറ്റർ ചെറുപുഴയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അതിന്റെ ഓണർ ഇപ്പോൾ ഇവിടെ സ്ഥലത്തില്ല. എങ്കിലും ഇതിന്റെ കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഇപ്പോൾ സ്ക്രീനിന്റെ മറ്റു കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത് റിയാസ്ക എന്നെ പോലുള്ള ആളുകളാണ്. അവരൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ളത്. നല്ല രീതിയിൽ തന്നെ മലയോര മേഖലയ്ക്ക് ഒരു ഏറ്റവും വലിയൊരു സ്വപ്ന സാക്ഷാത്കാരമായിട്ട് എ കെ തിയേറ്റർ ജി സിനിമാസിന്റെ ബാനറിലെത്തും. ആ ഒരു പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളുള്ളത്. അവരും വലിയ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്തുനിന്ന്, ഈ നാടിന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സപ്പോർട്ടുകളും അവർക്കുണ്ടാവും. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. നല്ലൊരു പിന്നെ ഉദ്ഘാടനവും നല്ലൊരു റിലീസും അങ്ങനെയൊക്കെ ആക്കിയിട്ട് നമുക്ക് കാത്തിരിക്കാം. അതിനുവേണ്ടി എല്ലാവരും നല്ല രീതിയിൽ സന്തോഷത്തോടെ ഇരിക്കുക.
പഴയ തിയേറ്ററിനകത്തെ കസേരകളും മറ്റും പൊളിച്ചു നീക്കുന്ന പ്രവൃത്തി അതിവേഗം പുരോഗമിക്കുകയാണ്. പഴയ കെട്ടിടം നിലനിർത്തിയാണ് പുതിയ തിയേറ്ററിന്റെ നിർമ്മാണം. ഫോർ കെ സ്ക്രീനുകളുമായി മൂന്ന് തിയേറ്ററാണ് നിർമ്മിക്കുന്നത്. സ്ക്രീൻ നിർമ്മാണ പ്രവൃത്തി നടത്തുന്നത് പാടിയോട്ടുചാൽ സ്വദേശി റിയാസാണ്. നിരവധി തിയേറ്ററുകൾ സ്ക്രീൻ നിർമ്മിച്ചു നൽകിയ പാരമ്പര്യവുമായിട്ടാണ് റിയാസ് സ്വന്തം നാട്ടിൽ ഒരു നിർമ്മാണത്തിൽ ഏർപ്പെടുന്നത്. വിദേശ നിർമ്മിത സ്ക്രീനുകൾ ആണ് ഉപയോഗിക്കുന്നത്. മലയോര മേഖലയിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു തിയേറ്റർ നിർമ്മിക്കുന്നതെന്ന് റിയാസ് പറഞ്ഞു.
മൂന്ന് സ്ക്രീൻ മൾട്ടിപ്ലെക്സ് ആണ് വരുന്നത്. ഇതിന്റെ പേര് എന്ന് പറഞ്ഞാൽ എസ് ജെ ജി സിനിമാസ് ആണ്. ഇവർക്ക് ഉളിക്കലൊരു ഇതിന്റെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. പിന്നെ അഡ്വാൻസ് ടെക്നോളജിയാണ് എല്ലാം ഉപയോഗിക്കുന്നത്. അറ്റ്മോസ് ഫോർ കെ സിസ്റ്റമാണ്, ഡോൾബി സിസ്റ്റമാണ് ഇവിടെ വരുന്നത്. അതുപോലെ സ്ക്രീൻ ആണെങ്കിൽ തന്നെ ഹാർക്നെസ് സ്ക്രീൻസ് ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്. അത് വരുന്നത് വെച്ചാൽ യു കെ ബേസ് കമ്പനിയാണ്. അപ്പോൾ ഫോർ ത്രീ സ്ക്രീൻ മൾട്ടിപ്ലെക്സ്, അതിൽ സിൽവർ സ്ക്രീൻസ് ആണ് എല്ലാം വരിക. പിന്നെ വരുന്നത് വെച്ചാൽ എല്ലാം പുതിയ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ മലയോര ഭാഗത്ത് ഇതുവരെ അങ്ങനത്തെ ഒരു ടെക്നോളജി ഇല്ല. ആ, അങ്ങനത്തെ അത്രക്കും അഡ്വാൻസ് ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. ഒരു ഡിസംബറോടുകൂടി ഇതിന്റെ ഓപ്പണിംഗ് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പിന്നെ എന്ത് പറഞ്ഞാലും നമുക്കൊരു മലയോര ഭാഗത്തൊരു പൊൻതൂവലായിട്ട് തന്നെ ഒരു ഇതാണ്. നമുക്ക് തിയേറ്ററിൻ്റെ അത്യാവശ്യം അറിയാമല്ലോ. ഈ ഭാഗത്ത് നമുക്ക് ഒരു മൂവി കാണാൻ നമുക്ക് ഏറ്റവും ദൂരം ആലക്കോടെങ്കിലും നമ്മൾ എത്തപ്പെടണം. ആ അവസ്ഥയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് തിയേറ്റർ അത്യാവശ്യമാണ്. പിന്നെ എല്ലാവരും ആത്മാർത്ഥമായി പ്രവർത്തിച്ച് ഇത്രയും പെട്ടെന്ന് ഇത് നമുക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റും. എല്ലാവരും നല്ല സഹകരണമുണ്ട്. സാബു ആയാലും ഇതിൻ്റെ പുറകിൽ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. മാഷ് ഇവിടെ സ്ഥലത്തില്ല, അതുകൊണ്ടാണ് ഇപ്പം ഞങ്ങളിത് അറ്റൻഡ് ചെയ്യുന്നത്. ഏതായാലും പെട്ടെന്ന് തന്നെ ഉണ്ടാവും.
ഡിസംബർ മാസം മുതൽ സിനിമ റിലീസ് ചെയ്യാൻ ആകുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. തിയേറ്റർ നിർമ്മാണം അതിവേഗത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.